പ്രാർത്ഥനയ്ക്ക് ഏറെ ഉത്തരമുള്ളൊരു സമയമാണ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള സമയം എന്ന് പറയുന്നത്. പക്ഷേ പല ആളുകളും അത് ശ്രദ്ധിക്കുന്നില്ല. അവരെഴുന്നേറ്റ് ഓടുക, നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാൻ പോലും നമുക്ക് നേരമില്ല, നമ്മൾ തിരക്ക് പിടിച്ച് ഓടുകയാണ്. പക്ഷേ ആ സമയം വിലപ്പെട്ടതാണ്. അവിടെ നമ്മൾ ചൊല്ലേണ്ട കുറച്ച് ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ അതിൻ്റെ അർത്ഥമറിഞ്ഞ് മഹത്വമറിഞ്ഞ് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്നത് വില മതിക്കാൻ കഴിയാത്ത മനോഹരമായ പ്രതിഫലങ്ങളാണ്. നഷ്ടപ്പെടുത്താതെ നമുക്കൊന്ന് ചൊല്ലി നോക്കിയാലോ? ഏതൊക്കെയാണ് ആ ദിക്റുകൾ, എന്താണതിൻ്റെ മഹത്വങ്ങൾ, എത്രണ്ണമാണത് ചൊല്ലേണ്ടത്, അത് ചൊല്ലിയാൽ എന്താണ് നമുക്ക് നേടാൻ കഴിയുക? മനോഹരമായി പഠിക്കാം. ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിൽ അത് പ്രാക്ടിക്കലൈസ് ചെയ്യാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയെത്ര ദുആ വസിയ്യത്തുകൾ, എത്രയെത്ര സങ്കടങ്ങൾ അർഹമുറാഹിമായ തമ്പുരാനെ ഈ ഒരു സദസ്സിൻ്റെ മനോഹരമായ ദുആകളുടെ ഒക്കെ ബറക്കത്ത് കൊണ്ട് യാ റബ്ബന എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ അകറ്റണേ അല്ലാ. എല്ലാവർക്കും സമാധാനപൂർണമായ ജീവിതം നൽകി നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രത്യേകതയുള്ള കാര്യമാണ് അല്ലേ? അള്ളാഹുവിനുള്ള നിസ്കാരം അത് നാഥൻ്റെ മുമ്പിൽ നിൽക്കുന്ന അവനുമായുള്ള മുനാജാത്ത് നടത്തുന്ന സമയമാണത്. അള്ളാഹിനോട് ഇങ്ങനെ നേരിട്ട് സംസാരിക്കാൻ കിട്ടുന്ന ടൈമാണത്. പക്ഷെ എത്ര പേരാണത് ഹൃദ്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യണത് അല്ലേ? എത്ര പേര് വലിയ അബദ്ധത്തിൽ ചാടിയിട്ടുണ്ട്. അതായത് തറാവീഹ് നിസ്കരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആളുകൾക്ക്. ചിലരങ്ങനെ ഉണ്ടെന്നേ, തറാവീഹ് നിസ്കരിക്കും, വിത്ർ നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കരിക്കും, സുബ്ഹിക്ക് കടന്നുറങ്ങിക്കളയും. ചില സമയങ്ങളിലൊക്കെ ശൈത്താനെ കുറിച്ച് നിങ്ങളെന്താ കരുതിയത്? ലഅനത്തുല്ലാഹി അലൈഹി, അവൻ ഭയങ്കര കുറുക്കനാ, അവൻ വില്ലനാന്നേ. അതായത് അവൻ തെറ്റ് ചെയ്യിപ്പിക്കുന്നു മാത്രമല്ല, നന്മകൾ ചെയ്യിപ്പിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യിപ്പിച്ച് പ്രധാനപ്പെട്ട നന്മയിൽ നിന്ന് നമ്മളെ പുറത്താക്കാനും അത് ശൈത്താൻ്റെ ഡ്യൂട്ടിയാണ്. ശൈത്താൻ അങ്ങനെ ചെയ്യും. അതായത് നമ്മുടെ മനസ്സിലിങ്ങനെ തോന്നിപ്പിക്കും ഇല്ലേ, റമദാൻ മാസത്തിൽ തറാവീഹ് നിസ്കരിക്ക്, വിത്ർ നിസ്കരിക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ റമദാൻ കഴിഞ്ഞാണെങ്കിലും തഹജ്ജുദിന് എണീക്ക്, തഹജ്ജുദ് നിസ്കരിക്ക്. തഹജ്ജുദൊക്കെ ഇങ്ങനെ നിസ്കരിച്ചിരിക്കുമ്പോൾ ഇനിയിപ്പോൾ സുബി ആകാറായി, ഇച്ചിരി നേരം എന്നാലും ഗ്യാപ്പുണ്ട്, ഒന്ന് കിടന്നു നോക്കാം, ആ ഒരു ഉറക്കത്തിൻ്റെ ക്ഷീണം മാറി കിട്ടുമല്ലോ, ഉറങ്ങും. പിന്നെയോ പിന്നെ അങ്ങോട്ട് പൂര ഉറക്കമായിരിക്കും, സുബി മൈൻഡ് ചെയ്യൂല. അങ്ങനെ ചെറിയ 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 നന്മകൾ ചെയ്യിപ്പിച്ച് വലിയ നന്മകളെ നമ്മിൽ നിന്ന് മാറ്റി വെക്കാനായിട്ട് ശൈത്താൻ ഇങ്ങനെ ശ്രമിക്കുന്നതാണ്. പക്ഷേ ഫർദ് നിസ്കാരമില്ലാതെ എന്ത് ഇബാദത്ത് ചെയ്താലും ആ ഇബാദത്ത് അള്ളാഹ്ക്ക് വേണ്ട. ഫർദ് നിസ്കരിക്കാതെ നമ്മൾ എത്ര സക്കാത്ത് കൊടുത്താൽ പോലും ആ സക്കാത്ത് അള്ളാഹു സ്വീകരിക്കില്ല എന്നാണ്. യാ അള്ളാഹ്, അള്ളാഹു റബ്ബുൽ ആലമീൻ നിസ്കാരം കൃത്യമാക്കുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തട്ടെ. നിസ്കാരം വളരെ ഇമ്പോർട്ടൻ്റാണ് നമ്മൾ പറഞ്ഞു. നിസ്കാരം മാത്രമല്ല, നിസ്കാരത്തിന് ശേഷമുള്ള സമയവും വളരെ വളരെ മഹത്തരമായൊരു സമയമാണെന്നാണ്. ഒരു സ്വഹാബി ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് അയ്യു ദുആഇ അസ്മഉ. നബിയെ, ഏറ്റവും കൂടുതൽ അള്ളാഹ് കേൾക്കണ ദുആ ഏതാണ് നബിയെ? എപ്പോൾ ദുആ പടച്ചോനിങ്ങനെ പെട്ടെന്ന് കേൾക്കുക. ആ സമയം അറിഞ്ഞാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? എപ്പോൾ ദുആ ചെയ്താലാണ് അള്ളാഹു വളരെ പെട്ടെന്ന് എൻ്റെ ദുആ സ്വീകരിക്കണത്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മോനെ രണ്ട് സമയമുണ്ട്, രണ്ട് സമയം നീ നിൻ്റെ പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ഇറക്കി വെച്ചാൽ അള്ളാഹു ഉടനെ അത് കേൾക്കും. നീ എന്ത് ചോദിക്കുന്നോ ഉടനെ അള്ളാഹ് കേൾക്കും, ഉടനെ അള്ളാഹ് ഉത്തരം ചെയ്യും. അത്ര മനോഹരമായ മനോഹരമായ നിമിഷങ്ങൾ രണ്ടെണ്ണുണ്ട് എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഒന്നാമത്തത് ഏതാണ്? ഒന്നാമത്തത് രാത്രിയുടെ അവസാന യാമത്തിലുള്ള സമയമാണ്. നമ്മൾ തഹജ്ജുദൊക്കെ നിസ്കരിക്കൂലേ? ആ സമയത്ത് അള്ളാഹു റബ്ബുൽ ആലമീൻ തൻ്റെ അടിമകളോട് ചോദിക്കുന്നുണ്ട്, മക്കളെ എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചോ, എന്തും ചോദിച്ചോ, ഞാൻ തരാം, ഞാൻ തരാം. ഇങ്ങനെ പറഞ്ഞ് പടച്ചോൻ കാത്തിക്കണ സമയമാണ് അത്. അതൊന്നാമത്തത്. തഹജ്ജുദൊക്കെ നിസ്കരിക്കണേ. തഹജ്ജുദ് നിസ്കരിച്ചിട്ട്, ഞാൻ മുമ്പ് പറഞ്ഞല്ലോ നിങ്ങളോട്, തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാഹിൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ കൈ ഉയർത്തിയിട്ട് പടച്ചോൻ ചെയ്ത അനുഗ്രഹങ്ങളെ ഒന്നിങ്ങനെ ഓർത്ത് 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 ഇങ്ങനെ പറഞ്ഞു നോക്കിയേ. ആ പറച്ചിലിലൂടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങും. അതൊക്കെ പറഞ്ഞിട്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞു നോക്കിയേ, എല്ലാ പ്രയാസങ്ങളും നീങ്ങുന്നത്, നമ്മുടെ ഡിപ്രഷൻ പോലും അലിഞ്ഞില്ലാതാകണത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നേ. അപ്പോൾ ചെയ്തു നോക്കൂലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തൊരു സമയമുണ്ട്, വദുബുറ കുല്ലി സ്വലാത്തിൻ മക്തൂബ, എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള സമയം. എല്ലാ ഫർദ് നിസ്കാരവും സുബ്ഹ്, ളുഹർ, അസുർ, മഗ്രിബ്, ഇശ അല്ലേ? ഈ 5 വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ആ ഉടനെയുള്ള സമയത്തുള്ള ദുആ അത് വളരെ പ്രഷ്യസായ ടൈമാണ്. അള്ളാഹിനോട് എന്ത് ചോദിച്ചാലും തരുന്ന സമയമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ നമ്മുടെ അവസ്ഥ എന്ത് നോക്കിയേ, നമുക്കങ്ങനെ ഇരിക്കാൻ നേരം കിട്ടുന്നുണ്ടോ? അല്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ അങ്ങോട്ട് മക്കനെയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പെണ്ണുങ്ങളോടും ചില വഹാബികളെ കണ്ടുപഠിച്ച് ചില ആൾക്കാരെന്ത് ചെയ്യും, നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിൽ കഴിഞ്ഞാൽ ഉടനെ ഒരൊറ്റ ഓട്ടാണ്, നമ്മൾ കച്ചവടത്തിലേക്ക് ഓടുകയാണ്. ആ ഓടുന്നതിന് മുൻപ് രണ്ടോ മൂന്നോ ഏറിപ്പോൾ ഒരു 5 മിനിറ്റ് നമുക്ക് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ അനുഭൂതികൾ അള്ളാഹുവിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയുമല്ലോ, അല്ലേ? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ എഴുന്നേറ്റ് ഓടുന്നവരെ ഇഷ്ടപ്പെടുന്നിരുന്നില്ല, അള്ളാഹുവും ഇഷ്ടപ്പെടുന്നില്ല, മുത്തുനബി തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല അങ്ങനെ എണീറ്റൊറ്റ ഓട്ടം വെച്ച് കൊടുക്കുന്ന ആളുകളെ. നിസ്കാരം കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ ഇരിക്കണം, ഇരിക്കണം. യാ അല്ലാ, വെറുതെ ഇരുന്നാൽ പോരാ. ആ ഇരുത്തത്തിന് പോലും മലക്കുകളുടെ പ്രാർത്ഥനയുണ്ടെന്നാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെങ്കിൽ അവിടെ ചൊല്ലേണ്ട ദുആകൾ എന്തൊക്കെയാണ്, അവിടെ ചൊല്ലേണ്ട ദിക്റുകൾ എന്തൊക്കെയാണ്, അതിൻ്റെ അർത്ഥവും മഹത്വം അറിഞ്ഞിട്ട് നമ്മൾ ചൊല്ലി നോക്കിയേ നമ്മുടെ ലൈഫ് അടിപൊളിയാവുന്നേ, നമ്മുടെ ലൈഫ് അടിപൊളിയാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആദ്യമായിട്ട് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി, 2 സലാം വീട്ടി കഴിഞ്ഞാൽ ഉടനെ പറയേണ്ടത് എന്താണ്? 3 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലലാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അസീം, അസ്തഗ്ഫിറുല്ലാഹൽ അസീം, അസ്തഗ്ഫിറുല്ലാഹൽ അസീം അളീമായ അളീമായ പ്രതാപശാലിയായ അള്ളാഹുവേ, നിന്നോട് ഞാൻ മാപ്പ് തേടുന്നു അള്ളാഹ്, നിന്നോട് മാപ്പ് ചോദിക്കുന്നു അള്ളാഹ്. അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കാൻ, ചെയ്തു പോയ തെറ്റുകളിലെല്ലാം ഖേദം പ്രകടിപ്പിക്കുന്ന 3 തവണ ഇസ്തിഗ്ഫാർ ചെയ്യാം. പിന്നെ രണ്ടാമത്തേത് എന്താണ്? രണ്ടാമത്തെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് സുബഹിയിലും മഗ്‌രിബിലും മാത്രം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. എന്താ? സുബഹി ആയാലും മഗ്‌രിബായാലും ളുഹറായാലും അസറായാലും ഏത് നിസ്കാരമാണെങ്കിലും, ഏത് ഫർദ് നിസ്കാരമാണെങ്കിലും, ഏത് നിസ്കാരം സലാം വീട്ടിയാലും ഉടൻ തന്നെ ആദ്യം ചൊല്ലേണ്ടത് അസ്തഗ്ഫിറുല്ലാഹിൽ അലീമാണ്. ചില ആളുകൾ മനസ്സിലാക്കി വെച്ചത് സുബഹിക്കും മഗ്‌രിബിനും അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലണ്ട, വേറെ ദിക്ർ ചൊല്ലിയാൽ മതി എന്നാണ്. അല്ലല്ലല്ല, ഏത് നിസ്കാരമാണെങ്കിലും ആദ്യം ചൊല്ലേണ്ടത് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നാണ്. ഈ ഇസ്തിഗ്ഫാർ കൊണ്ട് പാപം പൊറുക്കുന്നു മാത്രമല്ല, അത് മുമ്പ് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇസ്തിഗ്ഫാർ ഒരു മനുഷ്യനെ അധികരിപ്പിച്ചാൽ അവൻ്റെ സമ്പത്ത് വർദ്ധിക്കും, അവൻ്റെ ആയുസ് വർദ്ധിക്കും. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ര മഹത്തരമുള്ള ദിക്റാണ് ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. ഇരിക്കട്ടെ. അപ്പോൾ ഏത് നിസ്കാരം കഴിഞ്ഞാലും ഉടൻ തന്നെ, ഏത് ഫർദ് നിസ്കാരം കഴിഞ്ഞാലും ഉടൻ തന്നെ ഇസ്തിഗ്ഫാർ പറയണം. ഇനി സുബ്ഹിയും മഗ്‌രിബും ആണെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം 3 തവണ ചൊല്ലിയതിന് ശേഷം ഒരു ദുആ, ഒരു ദിക്റുണ്ട്. ഇത് സുബ്ഹിക്കും മഗ്‌രിബിൻ്റെയും മാത്രമാണ് കേട്ടോ. ഈ ദിക്ർ 10 തവണ ചൊല്ലണം. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. മനോഹരമായ ദിക്ർ. എന്താ അതിൻ്റെ ആശയം? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. വഹ്ദ, അവൻ ഏകനാണ്. ലാ ശരീക ലഹ്, അവന് മറ്റൊരു പങ്കുകാരനുമില്ല, അവനൊരു പങ്കുകാരനുമില്ല. ലഹുൽ മുൽക്ക്, എല്ലാ അധികാരങ്ങളും അവനിലാണ്. വലഹുൽ ഹംദ്, അവൻ സ്തുത്യർഹനാണ്, അവൻ സ്തുത്യർഹനാണ്. യുഹയ്യി വയുമീത്, അവൻ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്, അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്. സുബ്ഹാനല്ലാഹ്. ഈ ദിക്റിൻ്റെ പ്രത്യേകത എന്താണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും ഈ ദിക്ർ ഫീ ദുബരി സ്വലാത്തിൽ ഫജ്ർ, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞാൽ ഈ ദിക്ർ ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ വഹുവ സാനിൻ റിജിലൈഹി ഖബ്ല അൻ യതകല്ലമ 10 മറാത്ത്, 10 തവണ ഇത് നടക്കുന്നതിന് മുമ്പ് അവൻ ചൊല്ലിയാൽ, അതായത് എഴുന്നേൽക്കുന്നതിന് മുമ്പ് അവൻ്റെ കാലടികളൊക്കെ എടുത്തു വെക്കണതിന് മുൻപ് 10 തവണ ആ ഇരുന്ന ഇരുത്തത്തിൽ ഒരു മനുഷ്യൻ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ, എപ്പോൾ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞിട്ടേ അവൻ എണീറ്റ് ഓടുന്നതിന് മുമ്പ് 10 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അവന് കിട്ടുന്ന എന്താണ്? അവന് കിട്ടുന്നത് കുത്തിബത്ത് ലഹു അശ്റു ഹസനാത്ത്, 10 നന്മകൾ അവൻ്റെ മേലെഴുതപ്പെടും. വമുഹിയ അൻഹു അശ്റു സയ്യിആത്ത്, 10 തിന്മകൾ അവനിൽ നിന്ന് മായ്ക്കപ്പെടും. വറുഫിഅ ലഹു അശ്റു ദറജാത്ത്, 10 സ്ഥാനങ്ങൾ അവന് ഇങ്ങനെ ഉയർത്തപ്പെടും. അത് ചിലപ്പോൾ ദുനിയാവിലാകാം, ആഖിറത്തിലാകാം, അവൻ ഉയർത്തപ്പെടും. വകാന യൗമുഹു ദാലിക കുല്ലഹ, ഫി ഹർസിം മിൻ കുല്ലി മക്റൂഹ്, അവൻ എന്തെല്ലാം വെറുക്കണുണ്ടോ ആ വെറുക്കപ്പെടണതിൽ നിന്നൊക്കെ ഈ ഒരു ദിവസം അവന് കാവൽ ലഭിക്കും. അപ്പോൾ രാവിലെ ചൊല്ലിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം വരെ മോനെ നിനക്ക് കാവലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നീ എന്തൊക്കെ വെറുക്കുന്നുണ്ട്? സിഹർ വെറുക്കുന്നുണ്ടോ? കണ്ണേറ് വെറുക്കുന്നുണ്ടോ? കടക്കാരുടെ ശല്യം നീ വെറുക്കുന്നുണ്ടോ? അങ്ങനെ നീ വെറുക്കുന്നതിൽ നിന്നൊക്കെ നിനക്ക് കാവൽ ലഭിക്കും. മാത്രമല്ല വഹുരിസ മിൻ ശൈത്വാൻ മിന ശൈത്വാൻ, പിശാചിൽ നിന്ന് കാവൽ ലഭിക്കും. പിശാചുക്കൾ നിന്റെ പിന്നാലെ ഇങ്ങനെ വട്ടമിട്ട് പറക്കാൻ, ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കാൻ, ആ ശപിക്കപ്പെട്ട ലഈനായ പിശാചിൽ നിന്ന് ഈ ദിക്ർ 10 തവണ ചൊല്ലുന്നതിലൂടെ, സുബഹിക്ക് ശേഷം ചൊല്ലുന്നതിലൂടെ നിനക്ക് കാവൽ ലഭിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സുബഹിക്കും മഗ്‌രിബിന് ശേഷം അർത്ഥമറിഞ്ഞ് നമ്മളൊന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര എത്ര മനോഹരാണത്. 10 തവണ. എപ്പോൾ ഇസ്തിഗ്ഫാർ 3 തവണ ചൊല്ലിയതിന് ശേഷം സുബഹിയിലും മഗ്‌രിബിനും മാത്രമാണ് ഈ ദിക്ർ ഇങ്ങനെ 10 തവണ ചൊല്ലേണ്ടത്. എന്താണ് അതിൻ്റെ ആശയം? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. വഹദ, അവനേകനാണ്. ലാ ശരീക്കല, അവന് പങ്കുകാരനില്ല. ലഹുൽ മുൽക്ക്, അധികാരം അവനിലാണ്. വലഹുൽ ഹംദ്, എല്ലാ സ്തുതിയും അവനാണ്. യുഹയ്യി വ യുമീത്, അവൻ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാത്തിനും കഴിവുള്ളവനാണ് റബ്ബുൽ ആലമീൻ. മനസ്സിലാകുന്നുണ്ടോ? ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ നിസ്കാരത്തിലും ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിയതിന് ശേഷം സുബ്ഹിയിലും മഗ്‌രിബിലും ചൊല്ലേണ്ട എന്താണെന്നാണ്. ഇനി ബാക്കിയുള്ള നിസ്കാരങ്ങളിൽ അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിയതിന് ശേഷം എന്ത് ചൊല്ലണം? അതുപോലെ തന്നെ ഈ മഗ്‌രിബിനും സുബ്ഹിക്കും അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിയതിന് ശേഷം ഈ ദിക്ർ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് എന്താണ് ചൊല്ലേണ്ടത്? മനസ്സിലാവുന്നുണ്ടോ? അത് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കിയുള്ള ദിക്ർ. എന്നാൽ മറ്റുള്ള നിസ്കാരങ്ങളിലൊക്കെ അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ദിക്ർ ചൊല്ലണം. ഏത് ദിക്റാണത്? അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ അല്ലാഹുവേ, അൻതസ്സലാം നീയാണ് രക്ഷ, വമിൻകസ്സലാം നിന്നിൽ നിന്നാണ് രക്ഷ അല്ലാ, തബാറക്ത നീ അങ്ങേയറ്റം ബറക്കത്തുടയവനാണല്ലാ, യാ ദൽ ജലാലി വൽ ഇക്റാം മാന്യനും പ്രതാപിയുമായ അള്ളാഹുവേ. ഇസ്മുൽ ആലമുണ്ട് ഇതിലെന്ന് പറഞ്ഞ യാദൽ ജലാലി വൽ ഇക്റാം എന്ന് പറഞ്ഞ ഈ ദിക്റിൽ ഇസ്മുൽ ആലമുണ്ട്, ഈ നാമത്തിൽ ഇസ്മുൽ ആലമുണ്ട് എന്ന് ഇമാമിങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. ഏതായാലും അത്ര മനോഹരമായ അസ്മാഉൽ ഹുസനയിലെ നാമം കൊണ്ട് അള്ളാഹുവിനെ വിളിക്കാൻ ഹബീബായ സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം ധാരാളം പതിവാക്കിയിരുന്ന ദിക്റാണത് നിസ്കാരശേഷം. നമുക്കും അത് പതിവാക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇനി അത് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ചൊല്ലേണ്ട ദിക്ർ എന്താണ്? പിന്നെ ചൊല്ലേണ്ടത് ഒരു ചെറിയ ദിക്ർ, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത് വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ലാ മാനിഅ ലിമാ അഅ്തൈത്, നീ നൽകിയത് ആർക്കും തടയാൻ കഴിയില്ല അല്ലാഹ്. അല്ലാഹ് തന്നത് ആർക്കെങ്കിലും തടയാൻ കഴിയോ? ഇല്ല. വലാ മുഅ്തിയ ലിമാ മനഅത്, നീ തടഞ്ഞത് ഒരാൾക്കും നൽകാനും കഴിയില്ല അല്ലാഹ്. വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അള്ളാഹുവേ, ഈ ദുനിയാവിലെ എൻ്റെ സമ്പത്തോ എൻ്റെ അധികാരമോ ഇതൊന്നും നിൻ്റെ അടുക്കൽ സ്ഥാനം കിട്ടാൻ ഇത് മാത്രം പോരല്ല. ഞാൻ വലിയ അധികാരിയാണെന്ന് പറഞ്ഞ് പടച്ചവൻ്റെ മുമ്പിലേക്ക് ചെന്നിട്ട് കാര്യമില്ല. എൻ്റെ കയ്യിൽ കുറേ പൈസ ഉണ്ടെന്ന് പറഞ്ഞ് ചെന്നിട്ട് കാര്യമില്ല. പൈസയുണ്ടെങ്കിലും ഇല്ലെങ്കിലും അള്ളാഹുവേ, നിൻ്റെ മുമ്പിൽ ആളാകാനായിട്ട്, നിൻ്റെ മുമ്പിൽ വന്ന് സ്ഥാനം ലഭിക്കാനായിട്ട് എനിക്കിത് മാത്രം പോരാ അള്ളാ. ഈ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് ആ ദിക്ർ ചൊല്ലണം എന്നാണ്. എല്ലാ വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഇസ്തിഗ്ഫാറിനും മറ്റ് ദിക്റുകൾക്ക് ശേഷവും ഇത് ചൊല്ലുക. ഇനി അടുത്തത് എന്താണ് ഓതേണ്ടത്? അടുത്തത് സയ്യിദു ആയിൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ രാജാവായ ആയത്തുൽ കുർസി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. മനോഹരമായ ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിയെക്കുറിച്ച് നമ്മൾ മുമ്പ് ഒരു സ്വബാഹുൽ ഖൈറിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന് വിശദീകരണം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ. ആയത്തുൽ കുർസി ഓതിയാൽ പിശാച് അവൻ ഓടിക്കളയും. ഒരു വീടിൻ്റെ റൂമിൻ്റെ അകത്ത് ആയത്തുൽ കുർസി ഓതിയാൽ ആ റൂമിലേക്ക് പിന്നെ പിശാചിന് എൻട്രി ഇല്ല. അത്രത്തോളം മഹത്തരമായ ഒരു ആയുധമാണ് ആയത്തുൽ കുർസി. വീട്ടിലേക്ക് നമ്മൾ കയറുന്ന വേളയിൽ ആയത്തുൽ കുർസി ഓതിയാൽ പിശാച് പുറത്തുണ്ടെങ്കിൽ അവൻ വീട്ടിലേക്ക് കടക്കില്ല. നമ്മൾ പുറത്തു പോകാൻ നേരത്ത് ആയത്തുൽ കുർസി ഇറങ്ങിക്കഴിഞ്ഞാൽ, നമ്മുടെ ആയത്തുൽ കുർസി ഓതി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വീടിന് പ്രത്യേകമായ കാവലാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും ആയത്തുൽ കുർസി കൊണ്ട് നമുക്ക് വിശാലത ലഭിക്കും, നമുക്ക് ഭക്ഷണം ലഭിക്കും, നമുക്ക് സമ്പത്ത് ലഭിക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ മനോഹരമായി ആയത്തുൽ കുർസി ഒരു തവണ പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ടത് സുബ്ഹാനല്ലാഹ് 33 തവണയാണ്, അൽഹംദുലില്ലാ 33 തവണ, അള്ളാഹു അക്ബർ 33 തവണ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവെ നിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അൽഹംദുലില്ലാ, എല്ലാ സ്തുതിയും സർവ്വസ്തുതിയും നിനക്കാണ് അല്ലാഹ്. അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, ഏറ്റവും വലിയവൻ. അള്ളാഹ് വലിയവനാണെന്നല്ല അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ നീയാണ് ഏറ്റവും വലിയവൻ. അത് പറയുമ്പോൾ വെറുതെ അങ്ങ് വാഗുണ്ട് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അങ്ങനെ പ്രള പ്രള പറഞ്ഞ കാര്യമില്ല. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, കുറച്ച് സെക്കൻഡുകൾ മതിയല്ലോ ചൊല്ലി തീർക്കാൻ. 33 തവണ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ ചൊല്ലാൻ എത്ര നേരം വേണം? വളരെ വളരെ കുറഞ്ഞ നിമിഷങ്ങൾ മാത്രം മതി. ഞാൻ അത് പറയുമ്പോൾ അള്ളാഹുവാണ് ഏറ്റവും വലിയവനെന്ന് പറയുമ്പോൾ ഞാൻ അങ്ങേയറ്റം ചെറിയവനാണ്, വിനയവിധേയനായ ഒരു അടിമയാണ് എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ടത് പറഞ്ഞാൽ, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിയാൽ അള്ളാഹു നമ്മളെ അങ്ങ് ഏറ്റെടുക്കും, ഏറ്റെടുക്കും, ഉറപ്പല്ലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ എത്രയായി? സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അള്ളാഹു അക്ബർ 33. അപ്പോൾ 3 33 ആയപ്പോൾ 99ആയി. ഇനി 100 തികയ്ക്കാൻ വേണ്ടി ഇമാമിങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ മഗ്‌രിബിലും സുബ്ഹിക്കും പറഞ്ഞ അതേ ദിക്ർ ഇപ്പോൾ ഒരു തവണ ചൊല്ലി 100 തികയ്ക്കുക. എങ്ങനെ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നമ്മൾ നേരത്തെ അതിൻ്റെ ആശയമൊക്കെ പറഞ്ഞു. ആ ദിക്ർ ചൊല്ലി 100 തികക്കുക. അങ്ങനെ 100 തവണ അത് ചൊല്ലിക്കതിന് കഴിഞ്ഞതിന് ശേഷം 10 പ്രാവശ്യം ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുക. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തിൻ്റെ ഘട്ടത്തിൽ മരിക്കാൻ പോവുകയാണ്. അതിനു മുൻപ് തൻ്റെ വിശ്വാസികളായ മുഅ്മിനീങ്ങളായ 3 മക്കളെ വിളിച്ചിട്ട് ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. മക്കളെ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അധികരിപ്പിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മഹത്വം എന്താണ്? 7 ആകാശങ്ങളേക്കാൾ, 7 ലേറുള്ള ഭൂമിയേക്കാൾ ഭാരം കൂടിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. 7 വാനങ്ങളേക്കാൾ, 7 ലേറുള്ള ഭൂമിയേക്കാൾ ഭാരമുണ്ട് ഇതിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ. അപ്പോൾ ആ ബോധ്യത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ഏതാ? ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. 10 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുക. അപ്പോൾ ഇത്രയും ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം മനസ്സറിഞ്ഞ് നമ്മൾക്കറിയുന്ന ദുആ, അത് മലയാളത്തിലോ അറബിയിലോ ഏത് ഭാഷയിലും നിങ്ങൾക്ക് ദുആ ചെയ്യാം. അങ്ങനെ ദുആ ചെയ്തിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് നോക്കി നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആകും. കാരണം നമ്മൾ അള്ളാഹുവുമായി നേരിട്ടൊരു സംഭാഷണം നടത്തി അതിനുശേഷമാണ് നമ്മൾ ദുആ ഇറക്കണത്. ആ ദുആയിന് വളരെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നിസ്കാര ശേഷമുള്ള ദുആയിന് ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വീകാര്യതയുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നഷ്ടപ്പെടുത്തി കളയണം എന്തിനാ? സമാധാനമുള്ള ജീവിതം ആസ്വദിക്കാൻ അള്ളാഹു ഈ അമാലുകളിലൂടെ നമുക്ക് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പഠിച്ച ദിക്റുകളുടെ ഏറ്റവും ചെറിയ രൂപമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ആ ദിക്റുകളുടെയൊക്കെ വലിയ രൂപം നിങ്ങളുടെ കയ്യിലുണ്ടാകാം, നിങ്ങളിൽ അറിയുന്നവരുണ്ടാകാം. അങ്ങനെയുണ്ടെങ്കിൽ ഇപ്പം ഞാൻ വലിയ രൂപമാണ് ചൊല്ലാറ്. ഇപ്പം എല്ലാവർക്കും അറിയാത്തവരൊക്കെ പഠിക്കട്ടെ എന്ന് കരുതിയിട്ട് ചെറിയ രൂപങ്ങളാണ് ഇപ്പോൾ ഇതിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. വലിയ രൂപം അറിയുന്നവരുണ്ടെങ്കിൽ, അങ്ങനെ പുസ്തകങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ നോക്കി നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അത് അറിയുന്നവരുണ്ടെങ്കിൽ അത് തന്നെ ചൊല്ലി കൂടുതൽ പ്രതിഫലം വാങ്ങാവുന്നതാണ്. അറിയാത്തവർ ഈ ദിക്റുകൾ ഈ ചെറിയ രൂപത്തിലെങ്കിലും ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുക. റബ്ബുൽ ആലമീൻ ഇനി ഇത് മുടങ്ങാതെ കൊണ്ടുപോകാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ അവസരങ്ങൾ പാഴാക്കി കളയരുത് കേട്ടോ, അവസരങ്ങൾ പാഴാക്കി കളയരുത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന മനോഹരമായ സമയത്ത് ഇത്തരം പ്രാർത്ഥനകളും ഉത്തരവിധങ്ങളും പഠിപ്പിച്ചെന്നത് വെറുതെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണോ? വെറുതെ വായിച്ചു പോകാൻ വേണ്ടിയിട്ടാണോ? അല്ല, ജീവിതത്തിൽ ഉപകാരപ്പെടാനാണ്. അത് ഉപകാരപ്പെടട്ടെ. അള്ളാഹിനോട് നേരിട്ടങ്ങ് പറയേണ്ട മനോഹരമായ ചില ഘട്ടങ്ങളാണതൊക്കെ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നാം എല്ലാവരിലേക്കും പങ്കുവെക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരാളെങ്കിലും നിസ്കാരശേഷം ഈ ദിക്ർ ആശയമറിഞ്ഞ് ചൊല്ലിക്കഴിഞ്ഞാൽ പടച്ചവനെ അവർക്ക് കിട്ടുന്ന അതേ പ്രതിഫലം നമുക്ക് കിട്ടുകയല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല, ഈ സ്വബാഹുൽ ഖൈർ കുടുംബത്തെ നീ ഏറ്റെടുക്കണയല്ല. ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, എന്നെന്നും ഇതിനെ വീക്ഷിക്കുന്നവർ, സമയം കണ്ടെത്തി എത്ര തിരക്കുണ്ടെങ്കിലും സ്വബാഹുൽ ഖൈറിലേക്ക് ഓടിയെത്തുന്നവർ, യാ അല്ലാ, അവരുടെ ജീവിതവും അതുപോലെ നീ ഖൈറിലാക്കണയല്ല, എല്ലാ മുറാദുകളും ഹാസിലാക്കണയല്ല. മനസ്സിലൊരുപാട് വേദനകളുണ്ട് റബ്ബേ, എല്ലാ വേദനകളും അകറ്റി റാഹത്തായ ജീവിതം നൽകണയല്ല, കുടുംബത്തിൽ സന്തോഷം നൽകണയല്ല, പൊന്നുമക്കളെ നേർവഴിയിൽ നടത്തണയല്ല. യാ റബ്ബന, മക്കളില്ലാതെ പൊട്ടിക്കരയുന്ന എത്രയോ സഹോദരങ്ങളാണ്, അവർക്ക് നീ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. പല പല പ്രശ്നങ്ങളാണ് ഉസ്താദെ, ഗർഭിണിയാണ്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞവർ, യാ അല്ലാ, എല്ലാ പ്രയാസങ്ങളും നീക്കി സുഖപ്രസവം നീ നൽകണേ തമ്പുരാനെ. അർഹമുറാഹിമായ റബ്ബേ, വിവാഹപ്രായമെത്തിയവർ, വിവാഹം നടക്കുന്നില്ല എന്ന് പറഞ്ഞവർ, യാ റബ്ബന, ഖൈറായ ദാമ്പത്യം നീ നൽകണയല്ല, ഖൈറായ ദാമ്പത്യം നൽകണയല്ല. വീടില്ലാതെ വേദനിക്കുന്നവർ, നിർമ്മാണത്തിലിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് വീടാകാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. യാ റബ്ബന, കടങ്ങളൊക്കെ നീ ഏറ്റെടുക്കണയല്ല, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല, പ്രിയപ്പെട്ട പ്രവാസികൾക്ക് നീ അഭിവൃദ്ധി നൽകണയല്ല. യാ റബ്ബന, യാ റബ്ബന, എത്രയെത്ര അസുഖബാധിതർ, അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായവർ, പലവിധ വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ക്യാൻസർ കൊണ്ട്, ട്യൂമർ കൊണ്ട്, കിഡ്നി സംബന്ധമായ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, എല്ലാവർക്കും നീ ആജിലും കാമിലുമായ ശിഫ നൽകണയല്ല. ദുആ വസിയ്യത്ത് കൊണ്ട് ഈ കമൻറ്റ് ബോക്സ് നിറച്ച ധാരാളം ആളുകളുണ്ട്. യാ അല്ലാ, അതെല്ലാം നീ അറിയുന്നവനാണ്. ഓരോന്നോരോന്ന് ഞാൻ എടുത്തു പറഞ്ഞില്ലെങ്കിലും എല്ലാം എല്ലാം നീ അറിയുന്നവനാണല്ലോ തമ്പുരാനെ. എല്ലാ പ്രയാസങ്ങളും നീക്കണയല്ല, മുറാദുകളെല്ലാം ഹാസുലാക്കണയല്ല, സങ്കടങ്ങൾ അകറ്റണയല്ല, ദാരിദ്ര്യത്തിൽ നിന്ന് കാവൽ നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പല ആളുകളും ഖബറിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല പടച്ചവനെ, പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.